മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷയുദ്ധം എന്ന ടാസ്ക്കാണ്. ഇതുവരെ കൊടുത്ത ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട്, അതായത് 3.5 ലക്ഷം രൂപയാണ് ഇന്നത്തെ ഈ ഒരു ടാസ്കിലൂടെ ഒരാൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. ഇതിന് വേണ്ടത് തന്ത്രപരമായും അതോടൊപ്പം തന്നെ സ്പീഡുമായിട്ട് എതിരാളിയെ ടാർഗറ്റ് ചെയ്ത് എതിരാളിയുടെ പേരിലുള്ള ആ ഒരു ഫോട്ടോ അടങ്ങിയ ആ ഒരു പെട്ടി വന്നിട്ട് ഡസ്റ്റ്ബിന്നിൽ ഇടുക എന്നാണ്. ഇതിന് മൊത്തം 3 റൗണ്ട്, 4 റൗണ്ടുകളാണുള്ളത്. ഒന്നാമത്തെ റൗണ്ടിൽ ഒരാൾ പുറത്താവും, രണ്ടാമത്തെ റൗണ്ടിൽ 2 പേര് പുറത്താവും, മൂന്നും നാലും റൗണ്ടിൽ ഒരാൾ പുറത്താവും. ബാക്കി 2 പേരിൽ നിന്നാണ് ഒരാൾക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുന്നത്. ആ സമയത്ത് നെവിൻ വരികയാണ്. നെവിന് ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തത്. അപ്പം നെവിൻ വന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു എമൗണ്ട് അനുമോൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് നെവിൻ പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അനുമോളും അനീഷേട്ടനും ആ ഒരു പേരിൻ്റെ മുമ്പിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ബസറടിക്കാം, ഗെയിം സ്റ്റാർട്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഫോട്ടോ നോക്കിയിട്ട് അവിടെ നിന്ന് അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മൈജീൻ്റെ സ്റ്റാഫ് പോലെയാണ് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടനും അനുമോളും കട്ടയ്ക്ക് തന്നെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, അനീഷേട്ടന് ഭയങ്കര ടെൻഷനാണെന്ന് തോന്നുന്നു.